ഹായ്, നോക്കൂ, നമ്മുടെ മായു തനിച്ചിരുന്ന് ഇവിടെ കളിക്കുകയാണ്. കുട്ടു ലുട്ടു രംഗത്തിറങ്ങിയിട്ടില്ല. രണ്ടുപേരും നല്ല റെസ്റ്റിലാണെന്ന് തോന്നുന്നു. ഉടൻ തന്നെ രംഗത്തിറങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ മായു കളിച്ചിട്ട് ആരെയാണ് നോക്കുന്നതെന്ന് കണ്ടോ? ലുട്ടു ഇതാ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിരുന്നുകാരിക്ക് ഇന്നത്തെ കളിയിൽ പങ്കില്ല കേട്ടോ. അവളെന്തായാലും അവന്മാർ കൂട്ടുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ അറിയാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ അവൾ ദയനീയ അവസ്ഥയിൽ നോക്കുന്നുണ്ട്. ലുട്ടുദാ കതകിൻ്റെ മറയിൽ തന്നെ കളിക്കുകയാണ്. ചെറുക്കൻ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഞങ്ങൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ് മൂന്നാൾക്കും. അത് മൂന്ന് പേർക്ക് കൊടുത്താൽ കളിക്കത്തില്ല. ലുട്ടുവിനോട് കൂട്ടുകൂടാനേ കുട്ടൂസ് വന്നിട്ടുണ്ട്. ദാ രണ്ടുപേരും കൂടെ ജോഡിയായിട്ട് ഇവിടെ നന്നായിട്ട് പയറ്റി കളിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗത്തിൽ വിരുന്നുകാരും കൂടിയല്ലേ. ദാ നമ്മുടെ മായു തനിച്ച് ആ പ്ലാസ്റ്റിക് ആർക്കും കൊടുക്കാതെ തനിച്ച് കളിക്കുക തന്നെയാണ്. അങ്ങനെ ചെറിയ രസകരമായിട്ട് കളി നടന്നുകൊണ്ട് പോവുകയാണ് നമ്മുടെ പിള്ളേർ. അപ്പോൾ ഇന്നത്തെ Video എന്ന് പറഞ്ഞാലേ നമ്മുടെ പിള്ളേരുടെ മാത്രം അവകാശപ്പെട്ട വീഡിയോയാണ്. അതായത് വിരുന്നുകാരിയോ അങ്ങനെ ആരും പങ്കെടുക്കാത്തൊരു കളിയാണ് ഇന്ന് നടക്കുന്നത്. പഴയതുപോലെയല്ല. ഇതിനു മുന്നേ ഒരു Video ഇട്ടേൽ ഇവർ മൂന്നുപേരും വളരെ കളി കുറവായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് നല്ല കളികൾ കാണാം. നല്ല ഉഷാറായിട്ടാണ് നമ്മുടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കണ്ണു വെട്ടിച്ചിട്ടേ കുട്ടൂസൻ എങ്ങനെയോ മായുവിൻ്റെ കയ്യിൽ നിന്ന് ആ ചെറിയൊരു പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. മായു അത് വിട്ട് ലുട്ടുവിൻ്റെ കൂടെ ഈ പരമ്പിൽ കളിക്കുകയാണ്. അതാ കളിക്കുന്നത് കുട്ടൂസാണ് കേട്ടോ. ഇതാ കുട്ടൂസാണ് ഇവിടെ അടിച്ചു പൊളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ആ പ്ലാസ്റ്റിക് ആർക്കും ഇനി കൊടുക്കത്തില്ല. കുട്ടൂസിൻ്റെ മനോഹരമായ തട്ടിക്കളി കണ്ടിട്ട് നമ്മുടെ മായുത കുന്തം വിഴുങ്ങിയതുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ നിന്നാണെല്ലാം പോയത്. അവൻ കളിച്ചതുപോലെയല്ല നമ്മുടെ ചെറുക്കൻ കളിക്കുന്നത്. നല്ല അടിപൊളി കളിയാണ് അവൻ കാണിക്കുന്നത്. അത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് കയ്യിൽ നിന്ന് പോയ നിരാശയും കേട്ടോ. ലുട്ടൂസാണെങ്കിലോ ആർക്കും ഇനി അത് കൊടുക്കുകയൊന്നുമില്ല. അവൻ കളിച്ച് മടുക്കുമ്പോൾ അവിടെ ഇട്ടിട്ട് പോകും. അപ്പോഴാരെങ്കിലും തിരഞ്ഞെടുത്തിട്ട് അവരാണ് പിന്നെ ആ കളി കൊണ്ടുപോകുന്നത്. മായുവിൻ്റെ പ്ലാസ്റ്റിക് കുട്ടൂസിന് എടുത്തപ്പോഴ് തൊട്ട് അവൻ ഇതേ കണക്ക് ഇരിക്കുകയാണ് കേട്ടോ. അവൻ്റെ കളിയിൽ കണ്ട് പാവം കണക്ക് നോക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവൻ്റെ മുന്നേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്ലാസ്റ്റിക് കൊണ്ട് നടക്കുന്നതും നമ്മുടെ മായുവിന് ഇഷ്ടപ്പെടാതിരിക്കുകയാണ്. അവൻ വളരെ വിഷമത്തോടെയാണ്. ലുട്ടു കുറച്ച് സമയമായിട്ടുണ്ട് അടുക്കളയിൽ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ മായും കുട്ടൂസും മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. ദാ മൂന്ന് പേരും വന്നിട്ട് നല്ല അടിപൊളി കളിയുമായി ഒത്തുചേർന്ന് കളിക്കാൻ നിൽക്കുകയാണ് പിള്ളേർ. അതുപോലെ തന്നെ നമ്മുടെ വിരുന്നുകാരി ഇവിടെ ഈ പരിസരത്ത് വന്നിട്ട് അതുപോലെ തിരിച്ചു പോയി കേട്ടോ. ഇവിടെയാണെങ്കിൽ പിടിയും വലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും സന്തോഷമുള്ള ഒരു കളിയൊക്കെ കളിച്ച് അങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ് നമ്മുടെ പിള്ളേർ.
പിണങ്ങിപ്പോയ നമ്മുടെ വിരുന്നുകാരി അടുക്കളയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു കരച്ചിൽ ഞാൻ കേട്ട് ഉടനെ തിരിച്ചിങ്ങോട്ട് വരും കേട്ടോ. ഇന്നെന്തായാലും കളിയിൽ പിള്ളേർ പങ്കെടുപ്പിക്കില്ല, എന്ത് പറ്റിയതെന്നറിയത്തില്ല. അവർ നല്ല ഉഷാറായിട്ടെന്ന് മൂന്ന് പേരും ജോഡിയായിട്ട് കളിക്കുന്നത് കാണാം നമുക്ക്. ഇതാ വിരുന്നുകാരി ഇതാ എത്തിയിട്ടുണ്ട്. എന്നാലും അവളെ കൂട്ടുന്നില്ല. മഴ പെയ്യുന്ന ദിവസങ്ങളിൽ ഞങ്ങളെ ഡോർ അടയത്തില്ല. അത് ഇന്നലെ മാമി ഇവിടെ ഇരുന്ന് പറയുന്നത് നമ്മുടെ പിള്ളേർ കേട്ടു. മാമനോട് പറഞ്ഞ ജോലിയാണ് നമ്മുടെ പിള്ളേർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മാമ നല്ല റെസ്റ്റാണ് കേട്ടോ. പിള്ളേർ നന്നായിട്ട് ശരിയാക്കി ഞങ്ങൾക്ക് തരും. അത് എങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുമെന്നാണ് പിള്ളേർ നോക്കുന്നത്. ഇത് എല്ലാം കണ്ട് വിഷമിച്ചിരിക്കുന്ന നമ്മുടെ വിരുന്നുകാരിയുടെ ആ ഒരു അവസ്ഥ നിങ്ങൾ നോക്കിയേ. അവളെന്ത് പാപം ചെയ്തെന്നറിയില്ല. പിള്ളേർ അവരായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ജോലി തിരക്കിലാണ് നമ്മുടെ പിള്ളേർ. അവൾ കാഴ്ചക്കാരെ പോലെ അവിടെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പിള്ളേർ ഇതാ ഇവിടെ കിടന്ന് കുത്തി മറിഞ്ഞ് ഒറ്റയ്ക്ക് കളിക്കുകയും കൂട്ടത്തോടെ കളിക്കുകയും അങ്ങനെ നല്ല സമയം പോക്ക് കാണിച്ചു തരുന്ന നമ്മുടെ പിള്ളേർ ഇന്നത്തെ ഹീറോയായി നിൽക്കുകയാണ്. പഴയ വീഡിയോയിലാണെങ്കിൽ വളരെ കളി കുറവായിരുന്നു. ഇന്ന് പിള്ളേർ കുറച്ചുകൂടെ ചുണക്കുട്ടന്മാരായാണ് കളിക്കുന്നത്. പിള്ളേരുടെ ചെറിയ കളിയിൽ പോലും നല്ല കമൻറ്റുകളിട്ട് നല്ല സന്തോഷം തരുന്ന ഞങ്ങളുടെ ഫാമിലിയാണ് മാമൻ്റെ ഹീറോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, അത്രയും സ്നേഹത്തോടുള്ള വരികളാണ് എനിക്കും എൻ്റെ കുട്ടികൾക്കും തരുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല കമൻറ്റുകളും തമാശകളും നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി പറയണം. ഞാനോരോ തമാശകൾ, എന്നാൽ അറിയുന്ന തമാശകളൊക്കെ നിങ്ങൾക്ക് രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോ Video ചെയ്യുമ്പോഴും എന്തെങ്കിലും തമാശ ഞാനതിൽ കൊണ്ടുവരാൻ നോക്കുന്നത്, ചെറിയൊരു പുതുമ വേണമല്ലോ, അങ്ങനെ കൊണ്ടുവരാൻ നോക്കുന്നത്. ആ Video കണ്ടിട്ട് അതുപോലെ നിങ്ങളുടെ മനസ്സിനകത്ത് എന്ത് തമാശയാണോ തോന്നുന്നത് അത് നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അതാണ് ആ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ എന്താ പറയുക ഒരു സമ്മാനം എന്ന് പറയുന്നത്. അതെനിക്ക് നിറയെ നിങ്ങൾ തരുന്നുണ്ട്. എനിക്ക് ഉള്ള ഫാമിലി സന്തോഷമുള്ളവരാണ്, എന്നെ സ്നേഹിക്കുന്നവരാണ്, എൻ്റെ കൊച്ചുങ്ങളെ സ്നേഹിക്കുന്നവരാണ്, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്നവരാണ്. എന്നാൽ ഞങ്ങളും നിങ്ങളെ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുകയാണ്. ഇനിയും ഞങ്ങളുടെ Video നല്ല സപ്പോർട്ടുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. അപ്പോൾ നമ്മുടെ പിള്ളേരിതാ പായൽ കിടന്ന് കളിക്കുകയും അങ്ങനെ കുറച്ച് കുസൃതി കളികളാണ് ഇവിടെ ഉള്ളത്. പിള്ളേരുടെ രസകരമായി, അതായത് 3 മാസം പിള്ളേർക്ക് കഴിഞ്ഞു കേട്ടോ, 3-3.5 മാസമാകാൻ പോകുന്നു. അപ്പോൾ ഇവർക്ക് ഇഞ്ചക്ഷൻ വെക്കണമെന്നുണ്ട്. അത് ഒരു 6 മാസത്തിനകത്ത് വെച്ചാൽ പോരെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തൂ. 5 മാസത്തിലാണോ 6 മാസത്തിലാണോ എന്നുള്ള കറക്റ്റ് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങളവിടെ ഉള്ള ഒരാൾ പറഞ്ഞത് 6 മാസത്തിനകത്ത് ഇഞ്ചക്ഷൻ ചെയ്താൽ മതി എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ പറയണം. നിങ്ങളുടെ അഭിപ്രായം കൂടെ മനസ്സിലാക്കിയായിരിക്കും ഞാൻ ഇഞ്ചക്ഷൻ വയ്ക്കാൻ കൊണ്ട് പോകുന്നത് കേട്ടോ. പിള്ളേരെ കൊണ്ട് കുത്തി വയ്ക്കും ഞാൻ.
ഇന്നത്തെ വീഡിയോയിൽ നല്ല സ്നേഹത്തോടുള്ള കളിയും ചാട്ടവും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഒരു അടിയോ പിടിയോ ഒന്നും നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയില്ല. അത് വളരെ ഒരു നല്ല കാര്യമാണ് കേട്ടോ. ഇവന്മാർ അടി കൂടി കഴിഞ്ഞാൽ വളരെ ശത്രുക്കളെ പോലെ, നിങ്ങൾ തന്നെ കമൻറ്റിൽ പറയില്ലേ നല്ല ശത്രുക്കളായിട്ടുള്ളൊരു അടിയാണ് കാണിച്ചതെന്നുള്ളത്. അങ്ങനെയൊന്നും കാണുന്നില്ല. അങ്ങനെ കാണാതിരിക്കട്ടെ, അടിയൊന്നും വലുതായിട്ട് അവർ കൂടണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പിള്ളേർ നല്ല സന്തോഷത്തോടെ ചാടി ചാടി കളിക്കുകയും അതുപോലെ ദാ ഇവിടെ കിടന്ന് ചെറിയ രീതിക്കുള്ള പിടികൂടലും തമാശയൊക്കെയാണ് കാണിക്കുന്നത്. യാതൊരു സീരിയസുമായിട്ട് ഇന്ന് ഞങ്ങളെ വീഡിയോയിൽ കണ്ടില്ല എന്ന് പറയാം. ഇന്നലത്തെ വീഡിയോയിലെ ചിറ്റപ്പനെ ഇതാ നമ്മുടെ പിള്ളേരെ അമ്മ ഇവിടെ നാലുപാടിട്ട് ഓടിക്കുന്ന കണ്ടായിരുന്നു. ചിറ്റപ്പനോട് ഒരു സ്നേഹവും ആ അമ്മയ്ക്കില്ലായിരുന്നു കേട്ടോ. എന്നാൽ അമ്മയുടെ സ്നേഹമുള്ള അവൻ ഇവിടെ വരും. അതായത് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലായിരുന്നോ, വെള്ളയും മഞ്ഞയും ചേർന്നിട്ടുള്ള സുന്ദരനായ ചെറുപ്പക്കാരനാണ് അവളുടെ കാമുകൻ. അല്ലാതെ ഇന്നലത്തെ വീഡിയോ കണ്ട ആ ഒരു കള്ളനല്ല കേട്ടോ. അവനെ ഇവിടെ നാലുപാടിട്ട് ഓടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. മായും കുട്ടൂസും കളിച്ചിട്ട് ഇവിടെ ഇട്ടിരുന്ന ആ പ്ലാസ്റ്റിക് നമ്മുടെ ലുട്ടുവാണ് എടുത്ത് ഇപ്പോൾ കളിക്കുന്നത്. അങ്ങനെ മൂന്ന് പേരും ഞങ്ങൾ ഒരു പ്ലാസ്റ്റിക് കൊടുത്തു, മൂന്ന് പേരും കളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ പണിയുടെ കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നുണ്ട്. ലുട്ടു നന്നായിട്ട് തട്ടി കളിക്കുന്നത് നോക്കിയേ, അവൻ്റെ കളിയുണ്ടോ, ചാടി ചാടി തട്ടി കളിക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. നല്ലോണം കളിക്കും കേട്ടോ. ഇതുപോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് പിള്ളേർ ഒന്നിനൊന്നിന് മെച്ചമായിട്ട് കളിക്കും. കളി വന്നിരിക്കണം. മുഖമൊക്കെ കണ്ടോ വാലൊക്കെ ഇട്ടിട്ട് കറക്കുന്നത്. കളി നന്നായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാണിക്കുന്ന വേലത്തരങ്ങൾ. അങ്ങനെയാണ് ഇന്നത്തെ Video നല്ല രസകരമായിട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും എങ്ങനെയാണ് പിള്ളേരുടെ കളി ഇഷ്ടമായോ ഇന്നത്തത്? അതുപോലെ തന്നെ ഇന്നത്തെ കമൻറ്റ് കണ്ടിട്ട് വേണം പിള്ളേരുടെ കളി നന്നായോ ഇല്ലയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പിള്ളേർ നന്നായിട്ട് കളിച്ചെന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും കണ്ടെങ്കിൽ കേട്ടോ. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ Video കാണണം തുടർന്ന്. അതുപോലെ തന്നെ ഈ പാവം പിടിച്ച മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ അവർക്ക് തങ്ങളിലുണ്ടാവും. അതിൽ ഞാൻ എന്താണ് മനസ്സിലാക്കുന്നോ അതാണ് ഞാൻ സംസാരിച്ച് Video ചെയ്യുന്നത്. ഒരുപാട് തെറ്റുകളുണ്ട്. തെറ്റുകളൊക്കെ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ടും തിരുത്തിക്കൊണ്ടും എന്നോടൊപ്പം കൂടണം. ഇനിയും ഇതുപോലെ നല്ല Video ആയിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.